ജീവൻ പണയം വെച്ചുള്ള സാഹസമാ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഓർമ്മയുണ്ടല്ലോ?
കൊണ്ടാണെന്ന് മനസ്സിലാക്കാം. പക്ഷെ എന്തിനാണ് ഗവർണർ UDFന്റെയും കോൺഗ്രസിന്റെ ഒക്കെ അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നതിന് എന്നുള്ളതിന് കോൺഗ്രസ് മറുപടി പറയണമെന്നാണ് CPM ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അദ്ദേഹം ചെയ്യുന്നതിന് ഞങ്ങളെന്ത് പിഴച്ചു? ഞങ്ങൾ അപ്ലിക്കേഷൻ കൊടുത്തിട്ട് ചെയ്തതല്ലോ.
ഇങ്ങനെയുള്ള മനസ്സ് വളരെ അപൂർവം ആളുകൾക്കേ കിട്ടൂ. ഒരു ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്ക്. അവരെ പലപ്പോഴും ആരും തിരിച്ചറിയാറുമില്ല.
കോൺഗ്രസ് അപേക്ഷ കൊടുത്തിട്ടോ കോൺഗ്രസ് റിക്വസ്റ്റ് ചെയ്തിട്ടോ ചെയ്തല്ലോ. ഒരു അക്കാഡമിഷ്യന്റെ ക്വാളിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനു വിമർശിക്കണം?
അപ്പൊ BJP Sangh Parivar അനുകൂല ആളുകളെ
ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ.
ഇത് നീ തന്നെയാ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
അതിലും കൊള്ളാവുന്നവരുണ്ട്, അവരെടുക്കുന്നതിന് എന്താ തടസ്സം? അവരെടുത്തോട്ടെ. സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഞങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിൽ കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക?
പഠിച്ചങ്ങളും പഠിക്കാത്ത നമ്മളും ബാലനെ ചാണം തന്നെ. ഇക്കണക്കിന് നമ്മളെ വാപ്പ തന്നെ ബുദ്ധിമാൻ. എന്ത് കിട്ടും?
ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണേ.
അവരെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളത് സ്വീകരിക്കും. അത് ഗവർണറുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 9 സംഘപരിവാർ അനുകൂലികൾ,
ദൈവമേ, ഇയാളെ എങ്ങനെ പറഞ്ഞൊന്നും മനസ്സിലാ.
4 കോൺഗ്രസ് അനുകൂലികൾ, 3 മുസ്ലിം ലീഗ് അനുകൂലികൾ എന്നിങ്ങനെയാണ് ഗവർണർ വെച്ചിട്ടുള്ളത്.
ഞങ്ങളത് രാഷ്ട്രീയം തിരിച്ച് കാണാൻ ആഗ്രഹിക്കുന്നില്ല.
വല്ല ഭ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം.
ഈ വന്നിരിക്കുന്നവർ ആ പോസ്റ്റിൽ ഇരിക്കാൻ യോഗ്യരാണോ എന്നതാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്. അത് യോഗ്യരല്ലാത്തവരാണ് എന്ന് തോന്നിയാൽ ഞങ്ങൾ അതിനെതിരെ ഞങ്ങൾ ശബ്ദിക്കും.
എനിക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഞങ്ങൾ പരിശോധിക്കുകയാണ്, ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളൊരു ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെ എല്ലാ പിൻകാലത്തെ കഥയും പരിശോധിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ അക്കാഡമിഷ്യൻ അല്ല, ഒരു എക്സ്പേർട്ട് അക്കാഡമിഷ്യൻ അല്ല എങ്കിൽ ഞങ്ങൾ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കും.
എന്നാലും ഇവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും?
ഇല്ല, സംഘപരിവാർ മാത്രം. അവരും ജനാധിപത്യത്തിലെ ഒരു പാർട്ടിയല്ലേ.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യം.
CPM പറഞ്ഞൊരു കാര്യം, കേരള സർവകലാശാലയിൽ 4 വിദ്യാർത്ഥി പ്രതിനിധികളിൽ സർവകലാശാല കൊടുത്ത പേരുകൾ അത് റാങ്ക് നേടിയ വിദ്യാർത്ഥികളുടെ പേരായിരുന്നു. പക്ഷേ ഗവർണർ കൊടുത്ത പേരിൽ ഒരാള് 3 സെമസ്റ്ററിലും റിസൾട്ട് വരാത്ത ആള്, രണ്ടാമത്തെ ആള് 3 സെമസ്റ്ററിലും റിസൾട്ട് വന്നിട്ടും സി ഗ്രേഡിലുള്ള ആളാണ്.
പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലെന്ന് പറയുന്ന ഇപ്പൊ മനസ്സിലായി.
അല്ല, അത് ഞങ്ങൾ പരിശോധിക്കുകയാണ്. അതാണ് പറഞ്ഞത് ഞാൻ. ക്വാളിഫിക്കേഷൻ ക്വാളിഫൈഡ് ആണോ അർഹതയുള്ളവരാണോ എന്ന് ഞങ്ങൾ പരിശോധിക്കുന്നു. അർഹതയല്ലാത്തവരാണെങ്കിൽ പേരെടുത്ത് പറഞ്ഞ് ഞങ്ങൾ വിമർശിക്കും.
നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതല്ലേ എനിക്കറിയാം. പക്ഷെ അവന്മാർക്കും ഇപ്പൊ യൂണിയനുണ്ട്. അതുകൊണ്ട് അതേ സ്റ്റാറ്റസ് ഉള്ള വേറൊരു പണി ഞാൻ
ഒരാഴ്ചക്കുള്ളിൽ.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും.